പൊന്നെ, നീ കടല കഥയൊന്നും പറയാണ്ടൊന്നും ഉണ്ടാതിരുന്നു എന്റെ പൊന്നമ്പരീഷേ.
സത്യോ അല്ലേ?
കോട്ടയം നമ്മുടെ നാട് തന്നെയാണ്, നിന്റെ മാത്രമല്ല, ഞങ്ങളുടെ നാടാണ് കോട്ടയം. പിന്നെ
ഷിൻഡോയെ കാണാനില്ല എന്ന് പറയുന്നത് ആ ഷിൻഡോ ഞാനാണ്.
லூசு பெண்ணே, லூசு பெண்ணே, லூசு பெண்ணே, லூசு பையா உன் மேலதா லூசா சுட்டுதா. லூசு பெண்ணே, லூசு பெண்ணே, லூசு பெண்ணே.
തീർച്ചയായിട്ടും പ്രണയം ഉണ്ടായിരുന്നു. പക്ഷെ കോളേജ് കാലഘട്ടത്തിൽ അധികം എൻജോയ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് മര്യാദക്ക് പഠിച്ച് എല്ലാവരും വലിയ നിലയിലെത്തണം. പക്ഷെ അതിന്റെ കൂടെ തന്നെ നമ്മുടെ സ്വപ്നവും ചേസ് ചെയ്യണം.
ചുമ്മാ ചുമ്മാ.
ഒന്ന് പോടാ പറഞ്ഞു.
സോറി, ഒരു തിരുത്തുണ്ട്. സിനോഫിയ, സൈനോഫിയ, സിനോഫിയ 2025.
ഞാൻ ഏതോ ഒരു ഇന്റർവ്യൂവിൽ വെറുതെ തള്ളി എന്തോ കാര്യമാണ് ഇവർ വലിയ കാര്യമായി പറഞ്ഞു നടക്കുന്നത്. ഞാൻ പറയാം, ഈ ഹണി ബീ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, ഇത് സ്വീറ്റ് ആണ്, കാരണം തേൻ സ്വീറ്റ് ആണല്ലോ. അടുത്തത് ഹണി ബീ കുത്തിയാൽ നമുക്ക് വേദനിക്കുമല്ലോ, അപ്പൊ പെയിനും ഉണ്ട്. അപ്പം ഒരേ ഹണി ബീക്ക് പെയിനും സ്വീറ്റ്നെസ്സും ഉണ്ട്, പെയിനും ഉണ്ട്. അതുപോലെ ഈ സിനിമയിൽ ഓരോ ക്യാരക്ടറിനും രണ്ട് മുഖങ്ങളുണ്ട്, രണ്ട് രണ്ട് എക്സ്ട്രീംസ് ഉണ്ട്. അതായത് ചില അവസ്ഥകളിൽ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, ഭയങ്കര പാവങ്ങളായിരിക്കും. ചില അവസ്ഥകളിൽ ഭയങ്കര എക്സ്ട്രീം ആയിരിക്കും, കിറുക്കന്മാരായിരിക്കും, കുറച്ച് വട്ടന്മാർ, വട്ട് കേസുകളാണ്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുടെ കഥയാണിത്. അതുകൊണ്ടാണ് ഹണി ബി സിംബോളിക്.
പിന്നെ എന്താണെന്ന് അറിയാൻ ഫെബ്രുവരി 14-ന് പടം വന്ന് കാണണം.
ഫെബ്രുവരി 14-ാം തീയതി.
അതിലെന്തായാലും മനസ്സിലാവും ഒരു സാധനം ഉണ്ട് ഹണി ബി. കൂടുതൽ പറഞ്ഞ് ചളാക്കണം. ആവാം, ആവാതിരിക്കാം.
He's committed to work.
ചോദിച്ചോട്ടെ?
സിനിമയായിട്ട് കമ്മിറ്റഡാ.
ജോലിയോട് മാത്രമേ കമ്മിറ്റ്മെന്റ് ഉള്ളൂ.
അല്ലടാ,
അവന്റെ ചിരി നോക്കി. അതെ അതെ,
അതെ അതെ,
എന്റെ കൂട്ടുകാരികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ചോദ്യം. എന്റെ കൂട്ടുകാരികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ചോദ്യം.
ഹലോ,
ഇവിടെ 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 എന്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണ് ഈ ചോദ്യം. നെസ്ലിൻ ചേട്ടൻ കമ്മിറ്റഡ് ആണോ എന്ന് മാത്യു ചേട്ടനോട് ചോദിക്കാൻ പറഞ്ഞു.
ആവാം, ആവാതിരിക്കാം.
മഹിമ ചേച്ചി, ചേച്ചി ഇവിടെ പണ്ട് വൈറലായ ഒരു വീഡിയോ ഇല്ലായിരുന്നോ? കുടിക്ക് മട്ടെന്നെ നീ എന്നാ പണ്ണുവേ, അതൊന്ന് ചെയ്യാൻ പറ്റുമോ പ്ലീസ്?
പ്ലീസ് ചേച്ചി.
ഒരു 4-5 വർഷം മുന്നേ ചെയ്ത സംഭവം. குடிக்க மாட்டேன்னு நீ என்ன பண்ணுவ? அக்கா கிட்ட சொல்லுவ, சொல்லிக்கோ. இப்ப நான் குடிக்கிறேன், ஆனா ஸ்கூல்ல என்ன பண்ணுவ? என்ன பண்ணுவ?
ആ ഹലോ, അർജുൻ ചേട്ടനോടാണ് ചോദ്യം. അർജുൻ ചേട്ടനോട് ഞാൻ ഇവിടെ.
ഇവന്താ എന്ത് കാണിക്കണേ?
അർജുൻ സാർ ഒരുപാട് റോൾസ് നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഒരു റോള് റീക്രിയേറ്റ് ചെയ്യാൻ ചേട്ടന് പറ്റുവാണെങ്കിൽ അത് ഏത് റോളായിരിക്കും?
രമണൻ. അതെപ്പോഴും ഐക്കോണിക് ആണ്. അത് റിപ്പീറ്റ് ചെയ്യാൻ പറ്റൂല, അത് 100% ഉറപ്പാ. പക്ഷെ ചാൻസ് കിട്ടിയ എന്തായാലും ശ്രമിക്കും.
ഞാൻ ഭയങ്കര ബിഗ് ഫാനാ ചേട്ടന്റെ എല്ലാവരുടെയും.
Thank you, thank you.
Hello, ഇവിടെയാണ് ചോദിച്ചോട്ടെ? ഇവിടെ ഇവിടെ. ചോദ്യം Arjun Ashokan ചേട്ടനോടാണ്. ഇപ്പം കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ആ ഒരു വൈബ് ഞങ്ങൾക്ക് എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം
അല്ലല്ല, അത് ഇഷ്ടപ്പെടരുത്. അത് തമാശ അല്ല, ഇഷ്ടപ്പെടരുത്. കോളേജ് വന്നാൽ പഠിക്കണം. ഞാൻ മറ്റേ വലിയ മറ്റേ ബുദ്ധിമാനായിട്ട് പറഞ്ഞല്ല, എന്നെ കൊണ്ട് പറ്റിയില്ല, അതുകൊണ്ടാണ്.
എന്റെ ചോദ്യം, കോളേജ് കാലഘട്ടം ഒത്തിരി എൻജോയ് ചെയ്തിട്ടുള്ള ആളാണെന്ന് മനസ്സിലായി. അപ്പം കോളേജ് കാലഘട്ടത്തിൽ പ്രണയം ഉണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ ആരോടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
തീർച്ചയായിട്ടും പ്രണയം ഉണ്ടായിരുന്നു, പക്ഷെ കോളേജ് കാലഘട്ടത്തിൽ അധികം എൻജോയ് ചെയ്തിട്ടില്ല. Just kidding, JK. എൻ്റെ വീട്ടിലിരിക്കുന്ന ഭാര്യ തന്നെയാണ്. കാരണം അത് 11th 12th തൊട്ടുള്ള പ്രേമമായിരുന്നു. അപ്പം അത് കണ്ടിന്യൂ ആയി. കോളേജ് ടൈമിൽ വേറെ നോക്കാൻ പറ്റിയില്ല. കോളേജ് ലൈഫ് അത്യാവശ്യം എൻജോയ് ചെയ്ത്. കാരണം ഞാൻ തുറവൂരാ പഠിച്ചത്. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല പൊളി ചീത്തപ്പൊളി പൊളിച്ചിട്ടൊക്കെയാണ് പഠിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് പഠിക്കാൻ കുറച്ച് പിന്നോക്കമായത്. അപ്പോൾ അത്ര തന്നെ. എല്ലാവരും പഠിക്കണം കേട്ടോ, മര്യാദക്ക് പഠിച്ച് എല്ലാവരും വലിയ നിലയിലെത്തണം. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ സ്വപ്നവും ചേസ് ചെയ്യണം. നമുക്ക് എന്താണ് ആഗ്രഹം അതും കൂടി നടത്തണം. Okay, thank you.
അമ്പേഷിണ്ടോ?
പറയാൻ അങ്ങനെ ഒരു കോളേജ് ഇല്ല. ഒരു അനിമേഷനായിരുന്നു പഠിച്ചത്, BSc. ഇത്രയും കൂടെ ഉണ്ടായിരുന്നില്ല എൻ്റെ ക്ലാസ് റൂം. 13 പേര് ഒരു കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ രാവിലെ തൊട്ട് ഉച്ച വരെ. അതിനെ കോളേജ് എന്നൊക്കെ വിളിക്കാൻ പറ്റില്ല. കോളേജ് ഇതാണ്, ഇതാണ് കോളേജ്.
ഞാൻ കോളേജിൽ പോയിട്ടില്ല, ഞാൻ കറസ്പോണ്ടൻസിലാണ് പഠിച്ചത് 12th കഴിഞ്ഞതിന് ശേഷം. അതുകൊണ്ട് കോളേജ് ലൈഫ് എന്താന്ന് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇങ്ങനെയാ കാണുന്നത്.
കുറെ വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരാണോ നിങ്ങള്?
പോയിട്ടുണ്ട്, പഠിച്ചിട്ടില്ല. മിക്കപ്പോഴും പ്രിൻസിപ്പളുടെ ഓഫീസിലായിരിക്കും എൻ്റെ ജീവിതം കോളേജ് പഠിക്കുന്ന സമയത്ത്. അപ്പൊ ചീഫ് ഗസ്റ്റ് ആയിട്ട് പോകണം, നമുക്ക് എപ്പോഴും മെമ്മറിയിൽ വെക്കാൻ പറ്റുക. ഫ്രണ്ട്സായിട്ട് അടിച്ചു പൊളിക്കുക, തകർക്കുക, അപ്പൊ മാക്സിമം എൻജോയ് ചെയ്യുക, കൂടെ പഠിക്കുകയും വേണം കേട്ടോ. അതിനെന്താ ആരും കൈയടിക്കാത്ത? പഠിച്ചോ പഠിച്ചോ പഠിച്ചോ.
യുവൻ ശങ്കർ രാജയുടെ പാട്ടല്ലേ? ലൂസു പെണ്ണ ലൂസു പെണ്ണ ലൂസു പെണ്ണേ, ലൂസു പയ്യ ഉന്നേലതാ ലൂസാ സുട്ടുതാ. ലൂസു പെണ്ണ ലൂസു പെണ്ണ ലൂസു പെണ്ണേ, ലൂസു പയ്യ ഉന്നേലതാ ലൂസാ സുട്ടുതാ. കാതൽ വരാതാ, കാതൽ വരാതാ.
ഈ സൗണ്ട് വന്നേ ഒരു ശ്രുതി തെറ്റിയ താളം ബാക്കിന്ന് പറഞ്ഞത്. അല്ലല്ല, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കറക്റ്റ് ആയിരുന്നില്ല, അതാണ് എനിക്ക് തെറ്റിയത്.
അറിയാൻ പാടില്ല ഇതല്ല.
പോരെ, എനിക്ക് പാടാനൊന്നും അറിയില്ല കേട്ടോ. നിങ്ങളുടെ വൈബിന് പിടിച്ച് പാടിയ ഇവരെന്റെ പാട്ട് ജഡ്ജ് ചെയ്യണം. അല്ല,
മഹിമ ചേച്ചി, അതായത് ചേച്ചി കാസർഗോഡുകാരിയല്ലേ?
ആ ചോദിച്ചോ. അതെ.
അതുകൊണ്ടാണ് സിനിമയിൽ ഈ ഒരു ലാംഗ്വേജ് എന്താ ചൂസ് ചെയ്ത?
അങ്ങനെയല്ല, ADJ ആദ്യം കഥ പറയുന്ന സമയത്ത് ഈ കാസർഗോഡ് സ്ലാങ്ങിൽ സംസാരിക്കുക എന്നുള്ള പരിപാടി ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു എന്നെ കാസ്റ്റ് ചെയ്തതിന് ശേഷം പുള്ളിക്കാരന് വന്നൊരു ഐഡിയ ആയിരിക്കാം അത്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? Thank you.
ഇവിടെ നിറയെ കാസർഗോഡുകാരുണ്ട്.
ആണോ? എവിടെ കാസർഗോഡ്? നീലേശ്വരം. ആ, നീലേശ്വരം കാവ്യമാധവന്റെ ഒക്കെ നാടല്ലേ? ആ, എന്റെ അമ്മയുടെ നാട് നീലേശ്വര. അമ്മയുടെ
തിരുവനന്തപുരത്തൊന്നും ആരും ഇല്ലേടി തള്ളല്ലേ.
കാസർഗോഡ് സ്ലാങ്ങിൽ സംസാരിക്കാനോ? ഞാൻ എല്ലായിടത്തും പോയി തന്നെയാ സംസാരിക്കുന്നത്. ഇനി ആൾക്കാർക്ക് കേട്ടാ മടുക്കും.
ഞങ്ങള് കേട്ടിട്ടില്ല.
ഫെബ്രുവരി 14-ാം തീയതി തിയേറ്റർക്ക് വരണാവേ സിനിമ കാണാൻ.
അമൽ ഡേവിസ് ചേട്ടനോടാണ്. എനിക്ക് ഇനിയും പേര് തെറ്റിക്കാൻ വയ്യ. നിങ്ങളൊരു എഡിറ്ററാണ് അല്ലേ?
എഡിറ്ററാണ്.
അപ്പോ അവിടെ നിന്ന് ആക്ടിങ്ങിലേക്ക് വഴി തിരിച്ചു വിടാനുള്ള റീസൺ അല്ലെങ്കിൽ എന്തുകൊണ്ട് എഡിറ്ററിൽ നിന്നൊരു നടനിലേക്കുള്ള ഒരു മാറ്റം എങ്ങനെയായിരുന്നു?
പറയാമോ? ഞാൻ വഴി തിരിച്ചു വിട്ടതല്ല, എന്നെ പിടിച്ചു വലിച്ചതാ ഗിരീഷേട്ടനൊക്കെ. പ്രേമലുവിന്റെ ഡയറക്ടറാണ്. ആക്ച്വലി എഡിറ്റിംഗ് എന്ന് പറഞ്ഞ കരിയർ തന്നെ വേണോ എന്ന് ആലോചിപ്പിച്ചത്. അതിനു മുമ്പും ഞാൻ 2-3 പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ പ്രേമലുവിലൂടെയാണ് ആ ചിന്ത മാറി തുടങ്ങിയത്. അഭിനയവും പിടിച്ചു നോക്കാം, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങി എന്നുള്ള തോന്നൽ വന്നു തുടങ്ങിയത്. ഇത് ഇന്ററാക്റ്റീവ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണല്ലോ ചോദിക്കണം. പിള്ളേർക്ക് കൊടുക്കാം അവസരം, അവര് ചോദിക്കട്ടെ.
ആർക്കേലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
വാ, മുമ്പിലോട്ട് വാ,
ഉണ്ട്.
ചോദിക്കൂ, ചോദിക്കൂ.
മുമ്പിലോട്ട് വാ.
എന്താണ് പറഞ്ഞു ബാക്കി പറഞ്ഞ? ഇല്ല, ബസ്സില. ഞാൻ ഇതിലോട്ട് എത്തിയത് നമ്മുടെ ഒരു വീഡിയോ വൈറലായിരുന്നു, മറ്റേ ഓപ്പിന്റെ കാറ് വന്നിട്ട് ഞാനൊരു ലിക്കറിന്റെ പുറകെ ഇങ്ങനെ പോകുന്നൊരു വീഡിയോ, ഞാനും എന്റെ അനിയനും. എടാ, ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചിട്ട്, ഇവിടുത്തെ ആമ്പിള്ളേരൊക്കെ എവിടെ പോയി? കൂടുതലും പെമ്പിള്ളേരെ കാണുന്ന, വേറെ ചോദിച്ചാ
അവിടെ ഇവൻ കൂടുതൽ പിള്ളേരെ കാണുള്ളൂ.
നീ ഈ കൂട്ടത്തിൽ നോക്കിയിട്ട് ആൺപിള്ളേരെ കാണുന്നുണ്ടോ? ഇല്ലടാ, ഞാൻ ഉദ്ദേശിച്ചില്ല. ഞാൻ ഉദ്ദേശിച്ചത്,
ആമ്പിള്ളേരെ പവർ കാണിക്കണോ?
ഞാൻ പറഞ്ഞ ഞാൻ പെമ്പിള്ളേരെ കാണിച്ചേ.
ഒന്നുകൂടെ.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത്
നീ ആമ്പിള്ളേരെ പെൺപിള്ളേരെ വേർതിരിച്ച് കാണല്ലേ, ഒറ്റ കെട്ടാണ് എല്ലാവരും.
ഒരിക്കലില്ല, ഒരിക്കലില്ല. 4:45 നമ്മുടെ കോട്ടയല്ലേ, നമ്മളെ ഇവിടെ നമ്മൾ പണ്ടൊരു ചൊല്ലുണ്ട്, കോട്ടയത്ത് പി ടി ഒരു 6:30 മണി കഴിഞ്ഞ പി ടി ചാക്കോയുടെ വൃന്ദയ്ക്ക് മാത്രമേ ബോധം ഉണ്ടാവുള്ളൂ, ബാക്കി ഒന്നിനും ബോധം ഉണ്ടാവില്ലെന്ന് പണ്ടൊരു ചൊല്ലുണ്ട് നമ്മുടെ മുത്തശ്ശന്മാർ പറഞ്ഞത്. അതാ ഞാൻ ചോദിച്ചത് ഇവിടുത്തെ ആമ്പിള്ളാരൊക്കെ എന്ത് ചെയ്യുന്നു. അപ്പൊ ഞാൻ ഇതിൽ ബ്രൊമാൻസിൽ വന്നത് നമ്മുടെ ഒരു വീഡിയോ വൈറലായി, അതിൻ്റെ ഒരു ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ADG എനിക്ക് മെസ്സേജ് അയക്കുന്നതും അതിൽ ബ്രൊമാൻസിലോട്ട് വരുന്നതും.
ഇന്റർവ്യൂ ഞാൻ
എന്താ
ഇല്ലേ മുത്തേ പറഞ്ഞു.
നിങ്ങളെല്ലാരെയും എൻ്റെ നാട്ടിലോട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതെന്താ ഞാൻ ഇപ്പോഴാണ് ആലോചിച്ചത്, ടെൻഷൻ കാരണം മറന്നുപോയതാ സ്വാഗതം ചെയ്യാൻ.
ഞാനാണ് ചോദിച്ചത്, ഏറ്റുമാനൂർ എത്തിയപ്പോ ഞങ്ങളാ ചോദിച്ചത് നിന്റെ വീട് ഇവിടെ അല്ലേ? ആ അതെ. എന്തോരം ദൂരമുണ്ട്? 4 കിലോമീറ്റർ. ഓക്കേടാ, നീ ഇൻവൈറ്റ് ചെയ്തിട്ടോ വീട്ടിലേക്ക്. ആ ഓക്കെ ചേട്ടാ എന്ന് പറഞ്ഞ് പോയാലാ. എന്നിട്ട് വലിയ രീതിയിൽ കിടന്നിട്ടേ welcome to Kottayam.
ചുമ്മാ ചുമ്മാ ചുമ്മാ.
ഒന്ന് പോടാ പറഞ്ഞു.
അപ്പൊ അല്ലെ, അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട് വന്നത്.
ഇതാണ് ഞങ്ങളുടെ വൈബ് കേട്ടോ. ഈ വൈബ് പടത്തിൽ കാണാൻ പറ്റും, ഇതിന്റെ അപ്പുറം കാണാൻ പറ്റും പടത്തിൽ.
ഉറപ്പായിട്ടും സിനിമ കേട്ടോ, ഉറപ്പായിട്ടും. കാരണം ഇതെനിക്ക് വല്ലയിടത്തൊന്നും പറയണ്ട, എൻ്റെ നാട്ടിലൊരു തിയേറ്റർ ഉണ്ടായിരുന്നു കോട്ടയത്തെ പിള്ളേർ, അവന്മാര് പടം കണ്ടിട്ടുള്ള റെസ്പോൺസ് നിങ്ങൾ കണ്ടില്ലല്ലോ എന്ന് വരെ ചോദിക്കും, മനസ്സിലായോ?
ലേറ്റസ്റ്റ് ആയിട്ട് കാശ്മീരിൽ നിന്നൊരു റീൽ ഷൂട്ട് ചെയ്ത് വൈറലായില്ലേ, അതിന്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയോ?
ആ മഞ്ഞാണ്, ഞങ്ങള് മുണ്ടെടുത്താണ് കളിച്ചത്. അപ്പൊ എക്സ്പീരിയൻസ് എന്താവും ഊഹിക്കാവുന്നതേ ഉള്ളൂ. നല്ല ഭയങ്കരമായ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമ്മളൊരു പരിപാടിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോ പിന്നെ തണുപ്പ് ഇതൊന്നും നമുക്ക് മുണ്ട് മടങ്ങി കുത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തണുപ്പും ചൂടും അങ്ങനത്തെ സീനൊന്നുമില്ല, അത്രേ ഉള്ളൂ. പേരെന്താ?
എല്ലാ പെൺപിള്ളേരോടും പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ ഇവൻ.
അതൊരു മര്യാദയാണ്, അത് ഞങ്ങളുടെ നാട്ടുകാരുടെ ഒരു മര്യാദയാണ്. ഒരാളുടെ പേര് ചോദിച്ചിട്ട് അല്ലേ? ഞാൻ ചോദിച്ചു, ഞാൻ എന്തിയാ നമ്മുടെ മറ്റേ ആറ് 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 എന്താ രാജകുമാരൻ
രാജകുമാർ പേര് മറന്നു.
പേര് പറഞ്ഞു കണ്ടോ, പേര് പറഞ്ഞു.
ശ്യാമേട്ടാ, ആദ്യം പോലുള്ള ഒരു കഥാപാത്രം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
എടാ ഇല്ല, എന്താന്ന് വെച്ചപ്പോ ട്രെയിലറിൽ കണ്ടില്ലേ ഷിൻഡോയെ കാണാനില്ല എന്ന് പറയുന്നത്. ആ ഷിൻഡോ ഞാനാണ്. കാണാനില്ലാത്ത കാരണം തന്നെ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ പഞ്ച് ഡയലോഗിനുള്ള അവസരമില്ല. പക്ഷെ ആദ്യം പോലുള്ളൊരു ക്യാരക്ടറൊന്നും അല്ല, ഡിഫറെന്റ് ആയിട്ടുള്ളൊരു വല്ലാത്തൊരു ക്യാരക്ടർ.
ഗൗതമ, മാത്യു ചേട്ടൻ്റെ അടുത്താ.
എടാ രാജകുമാരാ, നിനക്കിവിടെ ആരെങ്കിലും രാജകുമാരി ഉണ്ടോ?
ഉണ്ട്. ആ, അങ്ങനെ തന്നെ നീ.
ഒന്ന് പ്രേമലു, പിന്നെ പത്രോസിന്റെ പടപ്പുകൾ.
ആ
ഈ രണ്ട് പടത്തിലും ചേട്ടൻ പ്രേമിച്ച പെണ്ണ് കിട്ടിയില്ല. അല്ല,
ആ എന്താ എന്താ? ആ അല്ല, റിയൽ ലൈഫിൽ ഞാൻ മാരീഡ് ആണ് മോനെ. പ്രേമിച്ചിട്ടൊക്കെ ഉണ്ട് കോളേജിൽ. ആ പ്രേമിച്ച പെണ്ണെ കിട്ടി. ഞാൻ 7 വർഷം പ്രേമിച്ച പെണ്ണിനെ കിട്ടിയത്. സിനിമയിൽ മാത്രമേ ഉള്ളൂ. ഈ പത്രോസിന്റെ പടപ്പുള്ള പ്രേമൽ മാത്രമല്ല, ഹെവൻ എന്ന സിനിമയിൽ ഞാനൊരു കോൺസ്റ്റബിളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിലും പെണ്ണ് കണ്ട് നടക്കുകയാണ്, പെണ്ണ് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ തന്നെ
ഈ പടം ഇതിൽ
അതുകൊണ്ട് ഞാൻ തന്നെ കരിക്കിനകത്തൊരു സീരീസ് എഴുതി ബെറ്റർ ഹാഫ് എന്ന് പറഞ്ഞിട്ട് ഭാര്യയുള്ള ഒരാളുടെ കഥയാണ്, ഹസ്ബൻഡ് വൈഫിന്റെ കഥയാണ്. എന്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് അന്ന് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഞാൻ കണ്ടിട്ടുണ്ട്, മറ്റേ കരിക്ക് ഫിക്കലല്ലേ?
ഓ അതെ അതെ അതെ, thank you, thank you, thank you so much.
അത് കണ്ടു.
മാത്യുവേട്ടാ, ആ അതിലത്തെ എന്തെങ്കിലും ഒരു ഡയലോഗോ എന്തെങ്കിലും ഒന്ന് വിജയുടെ കൂടെ.
കുന്തെറിഞ്ഞ് കാണിച്ചതാ മതി.
ആ തമിഴിലൊന്ന് കേൾക്കാൻ വേണ്ടിട്ടാ.
എടാ, 21-ാം തീയതി വേറൊരു പടം വരുന്നുണ്ട് തമിഴില്, ധനുഷ് ഡയറക്ട് ചെയ്ത്, അത് പോയി കണ്ടാൽ മതി. ഫുൾ തമിഴാണ്.
അർജുൻ ചേട്ടാ, അർജുൻ ചേട്ടാ, അച്ഛനൊക്കെ സുഖല്ലേ?
സൂപ്പർ.
അസുഖമൊന്നുമില്ലല്ലോ?
ഏ ഓ എന്റെ പൊന്നു മൊത്തം ഡോക്ടറാണോ നീ?
അസുഖമൊന്നുമില്ലല്ലോ ഇപ്പൊ? അപ്പൊ പിന്നെ അച്ഛന്റെ ഒരു പടം കണ്ടൂടെ? അല്ലല്ല,
ആ ഡോക്ടറിനെ പഠിക്കണല്ലോ.
അച്ഛന്റെ ഒരു പടം എനിക്ക് കണ്ടൂടെ?
അച്ഛന്റെ
ഒരു പടം, സിനിമ, ഇനിയൊരു പടം കാണാൻ പറ്റില്ലേ?
സിനിമ തീർച്ചയായിട്ടും രേഖാചിത്രത്തിലുണ്ട്.
അതിനെ വെയിറ്റ് ചെയ്യുന്നേ.
ആ ഇനിയും വരുന്നുണ്ട് നാലഞ്ച് പടം. രേഖാചിത്രം ഇറങ്ങിടാ. എന്റെ പൊന്നടാവേ,
നിങ്ങളെല്ലാരും വൈബിനെ കുറിച്ച്. അപ്പൊ ഷൂട്ടിന്റെ ബിഹൈൻഡ് the സീൻസിൽ തന്നെ എല്ലാരും നല്ല വൈബിലായിരിക്കും മനസ്സിലായി. കുറെ രസകരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അതിലേതെങ്കിലും ഒന്ന് ഞങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഫിജിൻ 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 ഡാ.
കൊറേ ഉള്ളോണ്ടേ ഏത് പറയുന്ന അറിയില്ല, പിന്നെ ചിലതൊന്നും പറയാനും പറ്റത്തില്ല. അതുകൊണ്ട്.
ചിലതൊന്നും ഓർക്കാനും. ആ എന്റെ പേര് ഷബീർ അലി.
ഐശ്വര്യ, ഡോക്ടർ ഐശ്വര്യ.
എന്റെ പേര് ഹരിഹര സുധൻ.
ഞാൻ കാണാതായ ഷിൻഡോ.
ഷിൻഡോന്റെ അനിയൻ ബിൻഡോ.
ഞാൻ ബെൽജിൻ. എനിക്ക് ഓർമ്മയുണ്ട് ബെൽജിൻ.
അംബരീഷ് ഞങ്ങളൊരു കുറച്ച് ദിവസം ഷൂട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അംബരീഷിനെ തുടങ്ങിയത്. അപ്പൊ ഞങ്ങളുടെ ക്യാരക്ടറിന്റെ പേരൊന്നും ഓർമ്മയില്ല. ഷിൻഡോന് ഇവൻ ജിൻഡോ ജിസ് എന്നൊക്കെയാണ് ഇവൻ ഡയലോഗിൽ പറഞ്ഞോണ്ടിരുന്നത്.
സിനിമയിലും ടിവിയിലും കണ്ടു പറഞ്ഞ മുഖങ്ങൾ ഇത്ര അടുത്ത് നിൽക്കുമ്പോൾ നമ്മൾ എന്റെ ഡയലോഗ് മറന്നുപോയി.
എന്റെ പൊന്നെ, നീ കഥന കഥയെന്ന് പറയണ്ടോന്ന് മിണ്ടാതിരുന്നു എന്റെ പൊന്നമ്പരീഷേ.
സത്യോ അല്ലേ?
കോട്ടയം നമ്മുടെ നാട് തന്നെയാണ്, നിന്റെ മാത്രമല്ല, ഞങ്ങളുടെ നാടാണ് കോട്ടയം. പിന്നെ എന്റെ നാട് കോട്ടയം. ആരെ മറ്റേ എന്താ മധുരമൊക്കെ കോട്ടയത്ത് 3 മാസം ഇവിടെ ഉണ്ടായി. നമുക്കറിയാം കോട്ടയം എന്താണ്. ആ
കോട്ടയത്താ.
ഇത് കൊള്ളാലോ. തകർത്ത്. Thank you.
ആദ്യമായിട്ടാ ഒരാളെന്നെ പടം വരക്കണത്.
Thank you so much. Sundaran.
So here comes our film festival, Synofia 2025.
സിനോഫിയ.
Sorry, ഒരു തെറ്റുണ്ട്. സിനോഫിയ, സൈനോഫിയ, സിനോഫിയ 2025 സെക്കൻഡ് എഡിഷൻ ആണ്.
ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ?
കൺമണി அன்போடு காதலன் நான் எழுதும் கடிதமே. கண்மணி உன் வீட்டு சௌக்கியமா நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது. ஓஹோ.